Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ നല്ല പ്രഭാതം കാണുവാൻ കർത്താവ് നമുക്ക് കൃപ തന്നതോർത്ത് ദൈവത്തിന് നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. ദൈവത്തിൻ്റെ കൃപകളെ ഓർക്കാം, ദൈവത്തിൻ്റെ നന്മകളെ ഓർക്കാം, ദൈവം നമ്മളെ നടത്തുന്ന വിധങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. ഒരു വേദവാക്യം വായിക്കട്ടെ. 1 കൊരിന്ത്യർ 11-ാം അധ്യായം 1-ാമത്തെ വാക്യം. ഞാൻ ക്രിസ്തുവിൻ്റെ അനുകാരിയായിരിക്കുന്നത് പോലെ നിങ്ങളും എൻ്റെ അനുകാരികളാകുവിൻ. ഒരിക്കൽ ഒരു പാസ്റ്റർ ഫോണിലൂടെ തൻ്റെ വിശ്വാസികളിൽ ഒരാളെ വിളിച്ചു. ആ വിശ്വാസിയുടെ ഇളയ കുട്ടിയാണ് ഫോൺ എടുത്തത്. പാസ്റ്റർ തന്നെ പരിചയപ്പെടുത്തിയതിനു ശേഷം പിതാവിനോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. ആരോ മന്ത്രിക്കുന്നത് പോലെ പാസ്റ്റർക്ക് ഫോണിലൂടെ കേൾക്കാമായിരുന്നു. 1-2 മിനിറ്റുകൾക്ക് ശേഷം കുട്ടി പാസ്റ്ററോട്, പാസ്റ്റർ, ഡാഡി ഇവിടെ ഇല്ല എന്ന് പറയുവാൻ എന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞു. കുഞ്ഞുങ്ങൾ സത്യസന്ധരായിരിക്കണമെന്ന് നാം അവരെ പഠിപ്പിക്കുന്നു. അവർ കള്ളം പറയുമ്പോൾ അവരെ ശിക്ഷിക്കുന്നു. എന്നാൽ നാം അവർക്ക് മാതൃകയായിരിക്കാതെ അവർ സത്യസന്ധരായിരിക്കണമെന്ന് എങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാം? നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നൽകുവാൻ കഴിയുന്ന ഏറ്റവും നല്ല സമ്മാനം നിങ്ങളുടെ നല്ല മാതൃകയാണ്. സകലത്തിലും നിന്നെ തന്നെ സൽപ്രവൃത്തിക്ക് മാതൃകയാക്കി കാണിക്കാം. തീത്തോസിന്റെ ലേഖനം 2-ാം അധ്യായം 7-ാം വാക്യത്തിൽ നമ്മൾ അങ്ങനെയാണ് വായിക്കുന്നത്. പ്രിയ ദൈവപൈതലേ, ഒരു റോസാ ചെടിയുടെ തൈ ഒരു കമ്പിനോട് ചേർത്ത് കെട്ടിവെച്ചാൽ അത് നേരെ വളരും. അതിനുശേഷം ആ കമ്പ് നീക്കിക്കളഞ്ഞാലും ആ ചെടി നേരെ തന്നെ വളരും. ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല എന്ന് സദൃശ്യവാക്യങ്ങൾ 22-ാം അധ്യായം 6-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ശരി തന്നെയല്ലേ? നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം, ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതയാമത്തിൽ അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ കർത്താവ് തന്ന വിലപ്പെട്ട സമയത്തിനായി സാവകാശത്തിനായി സ്തോത്രം. അവിടുന്ന് ഞങ്ങൾക്കായി കരുതുന്ന നല്ല ദൈവമായി ഞങ്ങളോടുകൂടെ ഉള്ളതോർത്ത് നന്ദി പറയുന്നു. കർത്താവെ, നല്ല മാതൃക ഏറ്റവും നല്ല സമ്മാനം തന്നെയെന്ന് ഈ പ്രഭാതയാമത്തിൽ ഞങ്ങളെ കേൾപ്പിച്ചതോർത്ത് തിരുനാമത്തിന് നന്ദി പറയുന്നു. അവിടുത്തെ കൃപയിൽ വർദ്ധിച്ചു വരുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണമേ. അവിടുന്ന് ഞങ്ങൾക്ക് തരുന്ന സമയങ്ങൾ അവിടുത്തെ നാമമഹത്വത്തിനായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. കൃപയുടെ കരങ്ങൾ ഞങ്ങളെ ഭരമേൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ.